രാത്രി പന്നി വരുമ്പോൾ ഓടിക്കാനായിട്ടുള്ളൊരു പടക്കം അത് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകും. വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ തന്നെ മതി അതിന്. ഞാൻ കാണിച്ചു തരാം വേണ്ടേ. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പടക്കം, ഒരു തീപ്പെട്ടി, പിന്നെ ഒരു കമ്പി കഷ്ണം, പിന്നെ ഒരു ടാപ്പ്, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഒരു കത്തി, പിന്നെ ഒരു നീട്ടമുള്ളൊരു ചരട് വേണത്. ഇതൊരു 10 രൂപ അടുത്ത് കിട്ടും ഒരു ഉണ്ട. ഇത് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോവാം. നമുക്ക് ഒരു തീപ്പെട്ടി വേണം. അവിടെ ഒരു തീപ്പെട്ടി, ഈ തീപ്പെട്ടി എടുത്തിട്ടുണ്ടില്ലേ, എന്നിട്ട് ഈ സാധനങ്ങൾ മാറ്റി വയ്ക്കുക. എന്നിട്ട് ഈ തീപ്പെട്ടി ഉണ്ടല്ലോ, ഈ തീപ്പെട്ടിനെ നമ്മളിങ്ങനെ മടക്കാം, ഇങ്ങനെ മടക്കാം. അത് കഴിഞ്ഞിട്ട് ഈ തല വീണ്ടും ഇങ്ങോട്ട് മടക്കാം. അത് കഴിഞ്ഞിട്ട് ഇതിനെ വീണ്ടും ഒന്നുകൂടെ ഇങ്ങനെ മടക്കാം. ഇങ്ങനെ മടക്കി ഇങ്ങനെ ഇങ്ങനെ ആക്കണം. അതായത് ഇതിൻ്റെ ഈ കത്തിക്കണ ഭാഗമുണ്ടല്ലോ, ഇത് രണ്ടും ഇങ്ങനെ കൂട്ടിമുട്ടേണ്ട രീതിയിലാക്കി വെക്കുക. അതുപോലെ ആക്കിയ ഒരു തീപ്പെട്ടിയാണിത്, ഞാൻ ആക്കി വെച്ചതാണ്. എന്നിട്ട് ഇങ്ങനെ ആക്കിയിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സൂചി എടുത്തിട്ട് ഇങ്ങനെ ഓട്ട കുത്താം. അതിനാന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു കമ്പി ഇങ്ങനെ ഇടണം. ഈ കമ്പി ഇങ്ങനെ ഇടാൻ പാകത്തിന് ഈ തീപ്പെട്ടി ഇതേപോലെ സെറ്റ് ചെയ്തു. എന്നിട്ട് ഇനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പടക്കെടുക്കുക. പടക്കെടുത്തിട്ട് ഇതിൽ നിന്ന് രണ്ട് തീപ്പെട്ടി കൊള്ളി എടുക്കുക. രണ്ട് തീപ്പെട്ടി കൊള്ളി എടുത്തിട്ട് ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ സ്റ്റിക്കർ ഉണ്ടല്ലോ, ഈ സ്റ്റിക്കർ അതിൻ്റെ ഒരു പീസ് എടുക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റിക്കർ നമ്മളത് ഒട്ടിച്ച് വെക്കണം. അത് ഒട്ടിച്ച് വെക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തിരി അതുമ്മേ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അതല്ലെങ്കിൽ നമ്മളിത് വലിച്ചിട്ടാണേ ചരടുമ്മ കെട്ടിയൊരു വലി വലിക്കും, അങ്ങനെയാണ് സാധനം പൊട്ടണത്. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എടുത്തിട്ട് രണ്ട് കൊള്ളി ഇങ്ങനെ വയ്ക്കുക, ഇതിൻ്റെ ഒപ്പം പിടിപ്പിക്കുക. ഈ പടക്കത്തിൻ്റെ തിരിയുണ്ടല്ലോ, അതിൻ്റെ ഒപ്പം വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിക്കുക. ബലമായിട്ട് അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ തീപ്പെട്ടി കൊള്ളി അവിടെ ഇരിക്കുകയും ചെയ്യും, ഇതിൻ്റെ തിരി ഊരി പോവില്ല, അപ്പം അതിന് ബലം കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒട്ടിക്കണത് കേട്ടോ. ഇങ്ങനെ ഒട്ടിക്കുക. ഇങ്ങനെ ഒട്ടിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ ഇരുത്തിയിട്ട് നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ തീപ്പെട്ടിയില്ലേ, ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സെറ്റ് ചെയ്യും കേട്ടോ. ഇങ്ങനെ സെറ്റ് ചെയ്യുക. ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഒരു ചരട് ഈ പടക്കത്തമ്മ കെട്ടാം. എന്നിട്ടൊരു വലി വലിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, തീപ്പെട്ടി ഇതിൽ സ്ക്രാച്ച് ആവും. അങ്ങനെ തീ കത്തും, പടക്കം പൊട്ടും. കാണിച്ചത് എങ്ങനെയാണ്. എന്നിട്ട് നമ്മൾ ഈ തീപ്പെട്ടി ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടില്ലേ, ഇതുമാതിരി റബ്ബർ ബാൻഡ് ചുറ്റണം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബലമായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടേ.
കണ്ടോ, നല്ല ബലത്തിൽ ഇങ്ങനെ വെക്കുക. ഇച്ചിരി ബലം വേണം. അപ്പോൾ നമ്മൾ ആ കമ്പിമേ തീപ്പെട്ടി ഇങ്ങനെ വെച്ചിട്ട് കമ്പി പറമ്പിലൊരു കമ്പീനടിച്ച് വെച്ചിട്ട് പന്നി വരുന്ന സ്ഥലത്ത് പറമ്പിൽ കൊണ്ടുപോയിട്ട് വെക്കുക. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പടക്കം നമ്മൾ ഒരു ചരടുമ്പോൾ കെട്ടണം. ചരടുമ്പോൾ ഇങ്ങനെ കെട്ടിയിട്ടുണ്ടല്ലോ, സെറ്റ് ചെയ്ത് വെക്കുക. വലിക്കുമ്പോൾ പടക്കം അങ്ങനെ വലിഞ്ഞ് താഴത്തേക്ക് പോകാനുണ്ടാവും. ഇതേമാതിരി സെറ്റ് ചെയ്യുക. അതിൻ്റെ ഈ തീപ്പെട്ടിയുടെ ഉള്ളിലേക്കുണ്ടല്ലോ പടക്കം നമ്മൾ കയറ്റാം. അപ്പോൾ സൂക്ഷിച്ച് കയറണം കേട്ടോ. എന്താ വെച്ചാലേ തീപ്പെട്ടി കൊള്ളി ഉറഞ്ഞു കഴിഞ്ഞാൽ എന്തുണ്ടാവും നമുക്കറിയാലോ അല്ലേ, പടക്കം പൊട്ടും. എന്നിട്ട് ഈ റബ്ബർ ബാൻഡ് നമ്മളിങ്ങനെ ഇറക്കിയിടുക. സൂക്ഷിക്കണം കേട്ടോ, നമ്മൾ ഈ ഇറക്കുമ്പോൾ തീപ്പെട്ടി ഉറയാണ്ട് നോക്കണം. എന്നിട്ടിങ്ങനെ അതിൻ്റെ അടിയിലൊരു കമ്പി കൂടി ഇട്ട് കഴിഞ്ഞാൽ അടിയിലേക്ക് ഇങ്ങനെ വലിഞ്ഞു വരും. ഇവിടെ ഇങ്ങനെ ഒരു കമ്പി ഉണ്ടല്ലോ, ചെറിയ കമ്പി, നമ്മുടെ വീട്ടിലൊക്കെ കിടക്കുന്ന ഒരു കമ്പി എടുത്ത് അടിച്ച് കയറ്റിയിട്ടാൽ മതി. എന്നിട്ട് ഈ സാധനം ഉണ്ടല്ലോ, പന്നി പോണ വഴിയിലുണ്ടല്ലോ ഇങ്ങനെ ഒരു വള്ളി കെട്ടിയിടാം. ഈ വള്ളി പന്നി വന്ന് തട്ടുമ്പോൾ പടക്കം പൊട്ടണം. അതാണ് നമ്മുടെ പരിപാടി. ഇപ്പം ഇങ്ങനെ നമ്മൾ തട്ടിന്ന് വെച്ചോ, ഇങ്ങനെ വലിയും. അപ്പം പൊട്ടിത്തണ്ട, ഇങ്ങനെ പൊട്ടും. അപ്പം നമുക്ക് വേറെ ഒരാളോ രാത്രി ഉറക്കമൊളിച്ചിരിക്കണ്ട, സാധനം പൊട്ടിക്കോളും. കണ്ടോ, ചെറിയൊരു സെറ്റപ്പുമ്മേ സാധനം പൊട്ടിയത് കണ്ടോ. അപ്പോൾ നമ്മുടെ പടക്കമൊക്കെ പൊട്ടി സെറ്റായില്ലേ. ഇനിയിപ്പോൾ ഇത് ഒരു മഴയുള്ള സമയമാണെങ്കിൽ അല്ലെങ്കിൽ ഇപ്പം മഞ്ഞൊക്കെ ഉള്ള സമയമാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയോ, ഒരു കുപ്പി മുറിക്കുക. അതിനാണ് ഞാൻ ഈ കമ്പി അടിച്ച് വെച്ചേണേ. കമ്പിമ്മ സെറ്റ് ചെയ്തതെന്ന് വെച്ചാലേ ഒരു കുപ്പി മുറിച്ചിട്ട് ഇതുപോലെ ഇങ്ങോട്ട് ഇറക്കി വയ്ക്കുക. ഇതുപോലെ ഇറക്കി വയ്ക്കുകയാണെങ്കിൽ മഞ്ഞാണെങ്കിലും വലിയ കുഴപ്പമുണ്ടാവില്ല, മഴച്ചാറ്റിലാണെങ്കിലും പ്രശ്നമില്ല. പിന്നെ ഈ ചരടുണ്ടല്ലോ, ചരട് ഇങ്ങനെ പന്നിയുടെ കാല് കൊണ്ടാ അതങ്ങനെ വലിഞ്ഞ് പൊട്ടണം എന്നില്ല, എന്നാലും പൊട്ടും. അപ്പം എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചരടിൻ്റെ അറ്റത്തുണ്ടല്ലോ സ്ലോപ്പായ സ്ഥലത്തോ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒരു കുപ്പി വയ്ക്കുക. കണ്ടാ, ഒരു 2 ലിറ്ററിൻ്റെ കുപ്പിയൊക്കെ കിട്ടണമെങ്കിൽ നല്ല സെറ്റപ്പ്. അപ്പം എനിക്ക് വീടിന് പറമ്പിൽ ഇങ്ങനെ ഒരു സ്ലോപ്പായിട്ടൊരു സ്ഥലമുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വീഴാൻ പാകത്തിന്, തൊട്ടാ വീഴാൻ പാകത്തിന് ഒരു കുപ്പി വയ്ക്കുക. അപ്പോൾ ഈ ചരടുമ്പോൾ ജസ്റ്റ് ഒരു വലിവ് ഇങ്ങനെ കിട്ടുമ്പോൾ കേട്ടോ കുപ്പിയുടെ വീഴും. അപ്പോൾ ആ കുപ്പിയുടെ ബലത്തിൽ പടക്കം പൊട്ടിക്കോളും. ഇനി സ്ലോപ്പായിട്ടുള്ള സ്ഥലം ഇല്ലെങ്കിൽ അത് നമ്മളൊരു പലക വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മരത്തുമ്മയോ അല്ലെങ്കിൽ അവിടെ ചെറിയ എന്തെങ്കിലും ചെടിയൊക്കെ നിൽക്കണമെങ്കിൽ അതിൻ്റെ മുകളിൽ ഇങ്ങനെ കുപ്പി കെട്ടി വയ്ക്കുക. എന്നിട്ട് അത് ചരട് വലിയാൻ പാകത്തിന് സെറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ പടക്കം പൊട്ടിക്കോളും. അപ്പോൾ ശരി, ബൈ. എല്ലാവരും പറമ്പിലെ പന്നീനെ ഓടിപ്പിച്ചോ. ഒരു പന്നി പോലും ഇനി പറമ്പിൽ വരരുത്. ഏത് പാതിരാത്രിക്കായാലും പടക്കം പൊട്ടിക്കോളും. അപ്പോൾ ഓക്കെ.